ഇന്ന് ഈ ഒരു ബോട്ടിൽ ക്യാപ്പ് വെച്ചിട്ട് നമുക്കൊരു ആർട്ട് വർക്ക് ചെയ്യാം. ഒന്നുമില്ല, കുറച്ച് സർക്കിൾസും സെമി സർക്കിൾസും ഒക്കെ ഇതാ ഇതേപോലെ പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓറഞ്ച് കളറാണ് യൂസ് ചെയ്തത്. ആദ്യം എടുത്തിട്ടുണ്ടായിരുന്ന മാർക്കറിൽ മഷി തീർന്നു ആയതുകൊണ്ട് തന്നെ അതൊരു വൃത്തിയില്ല കേട്ടോ ചെയ്തത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതാ ഉള്ളിൽ നമ്മൾ ഇതേപോലെ ട്രയാങ്കിൾസ് ഇങ്ങനെ നടുവിലേക്കാക്കിയിട്ട് വരച്ചു കൊടുക്കുക. അത്രയാണ് ഇതുള്ളത്. നമ്മൾ വരക്കുന്നത് ഓറഞ്ച് സ്ലൈസസും ഓറഞ്ചും ആണ് കേട്ടോ. ഉള്ളിൽ മഞ്ഞ കളറും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്സ് എപ്പോഴും കുറവാണ്. ഇനി നമുക്ക് ലീവ്സ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ലീവ്സ് ഓറഞ്ചിനും പിന്നെ അതേപോലെ ബാക്കിയുള്ളത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം നമുക്ക് മൊത്തത്തിൽ ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഔട്ട്ലൈൻ ചെയ്യണം എന്ന് നിങ്ങൾക്കില്ലെങ്കിൽ ആ ഒരു ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഔട്ട്ലൈന്റെ ഡ്രോയിങ് പെന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് മൊത്തം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടുവിലായിട്ട് നമുക്ക് ജൂലൈ എന്ന് എഴുതാം. അപ്പോൾ ജൂലൈ മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു കവർ പേജ് പോലെ നമുക്കിത് യൂസ് ചെയ്യാം. ഇനി ഉള്ളിൽ ഇതേപോലെ ഫിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സംഭവം സിമ്പിൾ അല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ സ്റ്റോറിയിൽ കൊടുക്കാം കേട്ടോ.